വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി വീട്ടമ്മയെ ആക്രമിച്ച കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. അഞ്ചൽ മധുരപ്പ ഒഴുകുപാറയ്ക്കൽ സ്വദേശി സാജിദാണ് പിടിയിലായത്. കരുകോൺ സ്വദേശിയായ കുൽസം ബീബിയുടെ പരാതിയെ തുടർന്നാണ് സാജിദിനെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ 10-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കുൽസം ബീബിയുടെ വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയ സാജിദ ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അക്രമത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുൽസം ബീബി അഞ്ചൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് ഒളിവിൽ പോയ സാജിദിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വികലാംഗിയെ ആക്രമിച്ച കേസിലും സാജിദ് പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. FOXTV news bureau, Anchal.